നമസ്കാരം. നേപ്പാളിനെ ഒന്നാകെ പിടിച്ചുകുലുക്കി 2 ദിവസമായി തുടരുന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പ്രധാനമന്ത്രി KP Sharma ഒലിക്ക് രാജിവെച്ചു. ജെൻസി എന്ന് വിളിക്കപ്പെടുന്ന പുതുതലമുറ വിഭാഗത്തിൽ നിന്നുള്ളവരുടെ പ്രതിഷേധമാണ് അദ്ദേഹത്തിന്റെ രാജിയിൽ കലാശിച്ചിരിക്കുന്നത്. നേരത്തെ പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ വസതിക്ക് തീവയ്ക്കുകയും പ്രസിഡന്റിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി അവിടം നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒലിയുടെ രാജിക്ക് പിന്നാലെ കൃത്യമായ കാരണങ്ങൾ വ്യക്തമാകുന്നില്ലെങ്കിലും ജെൻസി പ്രക്ഷോഭങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. രാജിവെക്കുന്നതിന് മുമ്പ് ഒലി തന്റെ ചുമതലകൾ ഉപപ്രധാനമന്ത്രിക്ക് കൈമാറിയിരുന്നു എന്നാണ് വിവരം. സോഷ്യൽ മീഡിയ സൈറ്റുകൾ ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അത് വളരെ വൈകിപ്പോയി എന്നാണ് പ്രക്ഷോഭങ്ങൾ കാണിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നതിനാൽ KP Sharma Oli ദുബായിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായി തുടരുന്ന പ്രക്ഷോഭങ്ങളാണ് രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വലിയ ശ്രദ്ധ നേടിക്കൊടുത്തത്. ഒലി സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങൾ ജനങ്ങൾക്കിടയിൽ തൃപ്തിക്ക് കാരണമായിരുന്നു. പിന്നാലെ മാറ്റവും പരിഷ്കരണവും ആവശ്യപ്പെട്ട് യുവതലമുറ വലിയ തോതിൽ പ്രതിഷേധത്തിനിറങ്ങി. ഒലിയോടൊപ്പം നിരവധി മന്ത്രിമാരും രാജിവെച്ചത് സംഭവസ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. അതിനിടെ നേപ്പാളിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഭാവി നേതൃത്വത്തെയും ഭരണത്തെയും കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഒലിയുടെ പിന്മാറ്റത്തോടെ ആരാണ് ചുമതല ഏറ്റെടുക്കുന്നതെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. അതിനിടെ രണ്ടാം ദിവസവും രാജ്യത്ത് പ്രക്ഷോഭം അതിരുവിട്ടിരുന്നു. തിങ്കളാഴ്ച 20 പേർ കൊല്ലപ്പെടുകയും 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇന്നും രാവിലെ മുതൽ ഒലിയെ പുറത്താക്കണമെന്നും സർക്കാരിനെ പിരിച്ചുവിടണമെന്നും പ്രകടനക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതിനൊടുവിലാണ് പ്രധാനമന്ത്രിയുടെ രാജി. രാജിക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രതിഷേധക്കാരോട് സമാധാനം പുലർത്താനും സംയമനം പാലിക്കാനും ചർച്ചയിലൂടെ പരിഹാരങ്ങൾ നേടാനും ഒലി അഭ്യർത്ഥിച്ചിരുന്നു. കൂടാതെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി വൈകുന്നേരം 6 മണിക്ക് ഒരു സർവകക്ഷി യോഗം അദ്ദേഹം വിളിച്ചു ചേർത്തിരുന്നുവെങ്കിലും അതിനു മുന്നോടിയായി അദ്ദേഹം സ്ഥാനമൊഴിയുകയായിരുന്നു.